കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ രാജ്യത്തെ പാവങ്ങളുടെയും അവശ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമിട്ടുള്ളതാണെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. പാലക്കാട് ജില്ലയിലെ വാണിയംകുളം പഞ്ചായത്തിൽ വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുമ്പോൾ പാവങ്ങൾക്കാണ് അതിന്റെ പ്രയോജനം ലഭിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളിലൂടെ പ്രയോജനം ലഭിച്ച ഗുണഭോക്താക്കൾ അതിന്റെ പ്രചാരകരായി മാറണമെന്നും വികസിത് ഭാരത് യാത്രയിലൂടെ ഉദ്യോഗസ്ഥർ സേവനങ്ങളുമായി ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങുകയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
കേന്ദ്രമന്ത്രി ആ വികസനം അല്ലെങ്കിൽ ഹർദീപ് സിംഗ് പുരി sir.
I want to request all of you who are beneficiaries of the central schemes under Modi ji, not only those who are Viksit Bharat Sankalp Yatra ambassadors, but all of you should become ambassadors of Viksit Bharat, so that by 2047 we not only become a Viksit Bharat or a developed nation, but even in the next 5 years, these 5 years are over, we have done a lot of work, but in the next 5 years we can do much more. But whilst that infrastructure is being developed, the
വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളിലൂടെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവം പങ്കുവച്ചു. തോൽപ്പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. PM ഉജ്ജ്വല യോജനയ്ക്കു കീഴിൽ സൗജന്യ പാചകവാതക കണക്ഷനുകൾ നൽകി.